എന്താണ് ഈ HOSPITAL ADMINISTRATION, അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന്റെ നമുക്ക് പഠിക്കാൻ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനെ കൂടി, അതുപോലെ HOSPITAL ADMINISTRATION പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ജോലി കിട്ടുക, എവിടെയൊക്കെ ആയിരിക്കും ജോലി കിട്ടുക, ഏതൊക്കെ സ്ഥാനത്തേക്കായിരിക്കും കിട്ടുക എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ആർക്കെങ്കിലും ഉണ്ടോ? എന്താണ് നമ്മൾ HOSPITAL ADMINISTRATION എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആശുപത്രി എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോ തന്നെ അറിയാം, അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള പരിക്കുകൾ ഏറ്റു കഴിഞ്ഞാൽ, മുറിവേറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടി ചെല്ലുന്നത് ആശുപത്രികളിലേക്കാണ് അല്ലെ? ഈ ആശുപത്രി എന്ന് പറയുമ്പോ തന്നെ ആശുപത്രികളിൽ ഇതുപോലെ തന്നെ നമ്മൾ ആശുപത്രിയിൽ നിന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന എന്താണ്? ആശുപത്രിയിൽ നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ്, നഴ്സുമാര്, അതുപോലെ നമ്മളുടെ ബ്ലഡ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന ലാബ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രി എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് വരുന്നത് നമുക്ക് ഡോക്ടർമാരും നഴ്സുമാരും അല്ലെ? ശരിയല്ലേ? സൂചിയൊക്കെ കൊണ്ട് നിൽക്കുന്ന നഴ്സുമാരെയൊക്കെ ആയിരിക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ശരി, അപ്പൊ നമുക്ക് ഇവരുടെ ജോലി എളുപ്പാക്കണമെങ്കിൽ എന്ത് വേണം? അതിന്റെ പിന്നിൽ പ്രവർത്തിക്കാനായിട്ട് കുറച്ച് ആളുകൾ വേണം. മനസ്സിലായോ? അപ്പൊ നമുക്ക് നമ്മളുടെ ജോലികള്, നമ്മുടെ ജോലി എന്ന് പറയുന്നത്, അതായത് ഈ അഡ്മിനിസ്ട്രേഷൻ പഠിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷനിൽ കഴിയുന്ന ആളുകൾക്കാണ്. അതെ, മാനേജ്മെന്റ്, യെസ് മാനേജ്മെന്റ്. ഈ മാനേജ്മെന്റ് ആണ് ഈ ഡോക്ടേഴ്സിനെയും അല്ലെങ്കിൽ നഴ്സസിനെയും ഒക്കെ അവരവരുടെ ജോലികളിൽ കൂടുതൽ സഹായിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്. വെറുതെ ഒരു ആശുപത്രിയിൽ ഒരു നഴ്സോ, പണ്ട് കാലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ചെറിയ ചെറിയ ക്ലിനിക്കുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു ഡോക്ടർ തന്നെയായിരിക്കും ചിലപ്പോൾ അവിടെ മെഡിസിൻ കൊടുത്തു കൊടുക്കാൻ നിൽക്കുന്നത് അല്ലെ? ഡോക്ടർ ഇവിടുന്ന് പരിശോധിക്കും, അപ്പുറത്തെ മുറി പോയി നമുക്ക് മരുന്നും എടുത്തു തരും. ചിലപ്പോ ഒരു നേഴ്സും ഉണ്ടാവും ചിലപ്പോ കൂട്ടത്തില്, ചിലപ്പോ നേഴ്സായിരിക്കും നമുക്ക് മെഡിസിൻ എടുത്തു തരണേ, ചിലപ്പോ നേഴ്സ് തന്നെയായിരിക്കും നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ എഴുതിയെടുത്ത് നമ്മുടെ രജിസ്ട്രേഷൻ പോലുള്ള കാര്യങ്ങൾ നടത്തുന്നത്. ഇന്നത്തെ കഥ അതിൽ നിന്ന് മാറി പല കാര്യങ്ങളും ഇന്ന് പുതിയതായി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇന്ന് നമ്മളുടെ ആശുപത്രികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വികസനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആശുപത്രികൾക്കും പല പല ഡിപ്പാർട്ട്മെന്റ്, നമ്മൾ കേൾക്കാത്ത പോലും പല അസുഖങ്ങൾക്കുള്ള ചികിത്സാ രീതികൾ നമുക്കിന്ന് കേരളത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടും തന്നെ വന്നു കഴിഞ്ഞു. ശരിയല്ലേ? ഏ പല ട്രീറ്റ്മെന്റ്സിനും പണ്ടൊക്കെ പലതിനും മരുന്നില്ല എന്ന് കണ്ടെത്തിയിരുന്ന പല അസുഖങ്ങൾക്ക് ഇന്ന് മരുന്നുകൾ വരെ കണ്ടുപിടിച്ചു തുടങ്ങി. അപ്പൊ അത്രയും ശാസ്ത്രം അത്രയും പുരോഗമിച്ചു കഴിഞ്ഞു. അപ്പൊ അതിന്റെ കൂടെ തന്നെ പലർക്കും കൂടുതൽ ആളുകൾക്ക് ജോലി ലഭിക്കാനും പോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ പോലെ. അപ്പോ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആശുപത്രികളില് നമ്മുടെ ഡോക്ടർമാരെയും നമ്മുടെ നഴ്സുമാരെയും അതുപോലെ തന്നെ മറ്റ് എല്ലാ വകുപ്പുകളെയും സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നോൺ മെഡിക്കൽ സ്റ്റാഫ് എന്ന് പറയും.
ഈ നോൺ മെഡിക്കൽ സ്റ്റാഫിലേക്കാണ് നമ്മളെ എടുക്കുന്നത്. നമ്മളുടെ ജോലി എന്ന് പറയുന്നത് അവിടെയാണ് വരുന്നത്. ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് കണ്ടു, നമുക്കിനി അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് അറിയണം അല്ലെ? അതായത് ഓരോ ഡിപ്പാർട്ട്മെന്റും ഒരു ഓർഗനൈസേഷൻ എടുത്താ, ഒരു സ്ഥാപനം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഓരോ ഡിപ്പാർട്ട്മെന്റും വളരെ സുഗമമായി നടത്തിക്കൊണ്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന കുറച്ച് ആളുകൾ അല്ലെങ്കിൽ ആ മാനേജ്മെന്റിൽ ഇരിക്കുന്ന കുറച്ച് ആളുകൾ എന്ന് പറയുന്നത് വളരെ വേണ്ടപ്പെട്ട ഒരു സ്ഥാനമാണ് വേണ്ടുന്നത്. അത് സുഗമമായി നടത്തുന്നുണ്ടെങ്കിൽ ഇവർ വേണം. ചില ഹോസ്പിറ്റലിൽ ഇനി ചില റോളുകളിൽ നമുക്ക് നേരിട്ട് രോഗി പരിചരണം ഒന്നും ഉൾപ്പെടുന്നില്ല. ഇപ്പൊ ഒരു അഡ്മിനിസ്ട്രേഷനിൽ ഇരിക്കുന്ന ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേഷനിൽ ഇരിക്കുന്ന ആൾക്ക് നേരിട്ട് രോഗി പരിചരണം ഒന്നും വരുന്നില്ല. അവർക്ക് രോഗികളുമായിട്ടുള്ള കൂടുതലുമായിട്ട് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഫിനാൻസ് കൈകാര്യം ചെയ്യുക, അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും എല്ലാ നിയന്ത്രണങ്ങളും പാലിക്കുന്നുണ്ട് എന്നൊക്കെ ഉറപ്പ് വരുത്തുക, ജീവനക്കാരെ നിയമിക്കുക തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിരിക്കും അഡ്മിനിസ്ട്രേഷനിലുള്ളവർക്ക് ഉണ്ടായിരിക്കുക. നമുക്ക് വളരെ ഉയർന്ന നിലവാരമുള്ള ജീവനക്കാരെയൊക്കെ നിയമിക്കുക മുതലായ ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ഇനി ഒരു ആശുപത്രി അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോ അവിടെ ഇനി എന്തൊക്കെ ജോബ് റോളുകളാ വരിക എന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും അല്ലെ? ഏതൊക്കെ ജോബുകളിലാണ്, ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ജോലി ചെയ്യുക എന്നുള്ള ഒരു സംശയവും നിങ്ങൾക്ക് വരാം. ഏതൊക്കെ ഞാൻ ഞങ്ങളിപ്പോ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ച ഞങ്ങൾക്ക് എവിടെയൊക്കെയാണ് ജോലി കിട്ടുക എന്നുള്ള ഒരു സംശയം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരാം. ഒരു ഹോസ്പിറ്റൽ എടുത്തു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കണമെങ്കിൽ ഇപ്പൊ മിക്ക ഹോസ്പിറ്റൽസും ചോദിക്കുന്നുണ്ട്, നമ്മളുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന്റെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. What ever it is, ഏത് കോഴ്സ് ഏത് ആയിക്കോട്ടെ, ഇപ്പൊ ഡിഗ്രി ആയിക്കോട്ടെ, ഡിപ്ലോമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും അതില് നമ്മളുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ മാനേജ്മെന്റ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമാണ് മിക്കവാറും ഹോസ്പിറ്റൽസിൽ ഇപ്പൊ നിങ്ങളെ ഒരു ഫ്രണ്ട് ഓഫീസിലേക്ക് വരെ ജോലിക്ക് എടുക്കത്തുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. Then രണ്ടാമത് വരുന്നത് ഒരു അഡ്മിൻ എക്സിക്യൂട്ടീവ് ആയിട്ട് ജോലി ലഭിക്കാം നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ. Then guest റിലേഷൻസിൽ അതിഥികളെ സ്വീകരിക്കുന്നതിലും അതുപോലെ ഈ പറയുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ കൈകാര്യം ചെയ്യുന്നതിനും അവിടെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒരു സ്ഥാപനമാകുമ്പോൾ പല രീതിയിൽ ഇപ്പൊ സ്റ്റാഫും പേഷ്യൻസും തമ്മിലും അല്ലെങ്കിൽ പേഷ്യൻസും പേഷ്യൻസും തമ്മിലൊക്കെ പല രീതിയിലുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാലോ. അപ്പൊ ഇതിനൊക്കെ പരിഹരിക്കുന്നതിനും വി ഐ പി പോലുള്ള അതിഥികളൊക്കെ വരുമ്പോൾ സ്വീകരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഗസ്റ്റ് റിലേഷൻസ് എന്ന് പറയുന്ന വകുപ്പുണ്ട്. ഈ ഗസ്റ്റ് റിലേഷൻസിലും നിങ്ങൾക്ക് ഒരു എക്സിക്യൂട്ടീവ് ആയിട്ട് ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ, എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് കയറുമ്പോഴുള്ള സ്ഥാനാട്ടോ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ മാനേജർ വരെ ആവാൻ പറ്റും. ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ സർവീസ് അനുസരിച്ചിട്ട്. യെസ്.
പേഷ്യന്റ് റിലേഷൻസ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഓഫീസർ ആവാൻ പറ്റും. ഇതുപോലെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും അവിടെ ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും കാര്യങ്ങൾ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ക്വാളിറ്റിയോട് കൂടിയുള്ള സേവനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പേഷ്യന്റ് റിലേഷൻസ് എക്സിക്യൂട്ടീവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ആശുപത്രികളിലൊക്കെ ഡോക്ടർ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ഒരു അഡ്മിഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി അഡ്മിഷൻ ഡെസ്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ചില ഹോസ്പിറ്റൽസിലൊക്കെ നമുക്ക് കാണാല്ലേ, അത് പേഷ്യന്റ് റിലേഷൻസ് എക്സിക്യൂട്ടീവ് ആയിരിക്കും അതൊക്കെ ചെയ്തു തരിക. നമുക്കിപ്പോ ബെഡ്, ഇപ്പൊ ഡോക്ടർ അഡ്മിഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെഡ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാനായിട്ട്. Then ward secretary ആയിട്ട് ജോലി കിട്ടാം. ഇപ്പൊ ഒരു വാർഡില് ഇപ്പം ഇഷ്ടം പോലെ വാർഡുകൾ ഉണ്ടല്ലോ, ഹോസ്പിറ്റൽ വാർഡുകൾ. ആ വാർഡുകളില് വാർഡുകളുടെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകാനായിട്ട്, ഇതുപോലെ തന്നെ ഗുണമേന്മയുള്ള സേവനങ്ങൾ ഡോക്ടേഴ്സ് ആയാലും നഴ്സസ് ആയാലും ബാക്കി എല്ലാവരും എല്ലാ സ്റ്റാഫും നല്ല രീതിയിൽ അവിടെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താനായിട്ട് വാർഡ് സെക്രട്ടറി ഉണ്ടാവും. ആ വാർഡ് സെക്രട്ടറി എന്ന് പറയുന്ന ജോബിലേക്ക് നിങ്ങൾക്ക് ലഭിക്കാം, ജോബ് ലഭിക്കാം ഇത് പഠിച്ചിറങ്ങിയ. അതുപോലെ തന്നെ ഒ പി സെക്രട്ടറി, ഡോക്ടേഴ്സിന്റെ സെക്രട്ടറി ആയിട്ട്, ഡോക്ടേഴ്സിന്റെ ഒക്കെ റൂമിലിരിക്കുന്ന കണ്ടിട്ടില്ലേ? ജോബ് റോളുകളാണ് കേട്ടോ പറയുന്നത്, ഏതൊക്കെ ജോലികൾ കിട്ടാമെന്നുള്ളതിന്റെ ഇതാണ് ഞാൻ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Doctor secretary, O P D executive, O P assistant, general duty assistant, അതുപോലെ public relations officer, patient counsellor, ഇനി ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് എടുത്ത് അവിടെ accountant, billing executive, accounts assistant, അതുപോലെ കാഷ്യർ മുതലായ ജോലികൾ. അതുപോലെ ഇൻപേഷ്യൻസിനെ ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ പേഷ്യൻസിന്റെ ബില്ലിങ് കാര്യങ്ങൾ ചെയ്യാൻ I P ബില്ലിങ്ങിലുള്ള ആളുകൾ. ഇനി ഇൻഷുറൻസ്, പേഷ്യൻസ് ഇൻഷുറൻസ് പേഷ്യന്റ് ആണ്, ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ അവരെ ഇൻഷുറൻസ് കൈകാര്യം ചെയ്യാനായിട്ടുള്ള ഇൻഷുറൻസ് എക്സിക്യൂട്ടീവ്, ഇൻഷുറൻസ് കോർഡിനേറ്റർ പോലുള്ള ജോലി. ഇനി മൊത്തത്തിൽ ഹോസ്പിറ്റലിലെ മൊത്തം പ്രവർത്തനങ്ങളും എക്സിക്യൂട്ടീവ് ചെയ്യാനായിട്ടുള്ള ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന റോള്. ഇനിയിപ്പോ എച്ച് ആർ, ഹ്യൂമൻ റിസോഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്കുള്ള ആളുകളെ നിയമിക്കാൻ വേണ്ടുന്ന ഡിപ്പാർട്ട്മെന്റിലെ നിയമിക്കാനും അവർക്ക് വേണ്ടുന്ന സാലറി, അവരെ ശമ്പള പട്ടിക പോലുള്ള കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്ന എച്ച് ആർ എടുക്കുകയാണെങ്കിൽ എച്ച് ആർ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ എച്ച് ആർ അസിസ്റ്റന്റ് പോലുള്ള ജോലികൾ. അതുപോലെ ആശുപത്രിക്ക് ഇനി അക്രഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ എ ബി എച്ചിന്റെ ഒക്കെ coordinator, quality control executive, quality executive, floor assistant, medical record ഡിപ്പാർട്ട്മെന്റിലുള്ള executives, അതുപോലെ ക്ലിനിക്കിന്റെ തന്നെ ഇനിയിപ്പോ ചെറിയ ക്ലിനിക്കൊക്കെ ആണെങ്കിൽ ഒരു ക്ലിനിക് മാനേജർ ആയിട്ട്, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ജോലി സാധ്യതകളുള്ള ഒരു വലിയ വലിയ ഒരു മേഖലയാണ് നമ്മുടെ HOSPITAL ADMINISTRATION എന്ന് പറയുന്നത്. ഒത്തിരി ജോലി സാധ്യതകളുള്ളതാണ്.
ഒരു ഹോസ്പിറ്റൽ, അതായത് without an hospital administrator, without an executive, അവിടെ നമുക്ക് വേറൊരു ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല ഹോസ്പിറ്റലിൽ. Because എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ നഴ്സസ് ആയിക്കോട്ടെ എല്ലാവരും തിരക്കുള്ള ആളുകളാണ് അല്ലെ? അവർക്ക് അവരുടേതായ ജോലികൾ ചെയ്യണ്ടാവും. ഇതിന്റെ പിറകെ ഇതെല്ലാം കമ്പ്യൂട്ടറിലേക്ക് കയറ്റുക, അല്ലെങ്കിൽ ഇതെല്ലാം ഫയലുകളിലേക്ക് ആക്കുക, ഈ ഫയലൊക്കെ സൂക്ഷിക്കുക മുതലായ കാര്യങ്ങൾ പറയുമ്പോ ഇത് ഭയങ്കര തൊല പിടിച്ച ഇടപാടാണ്. അപ്പൊ ഇത് ചെയ്യാനായിട്ട് എപ്പോഴും ബാക്കപ്പിന് വേണ്ടിയിട്ട് നമ്മളെ പോലുള്ള ആളുകൾ ഉണ്ടായിരിക്കണം. HOSPITAL ADMINISTRATION കഴിഞ്ഞ ആളുകൾ അവിടെ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇന്ന് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന്റെ ഒരു എന്തെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇന്ന് നമുക്ക് ഹോസ്പിറ്റൽസിലേക്ക് ജോലി കിട്ടുള്ളൂ. സാലറി ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പാസ്സായി ഈ സർട്ടിഫിക്കറ്റ് കോഴ്സ് നിങ്ങൾ എത്ര മാർക്കിൽ പാസ്സാവുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എത്ര നിങ്ങളുടെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലിബർ അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് സാലറി നിശ്ചയിക്കുക. നിങ്ങൾക്ക് ഇത്രയും കാര്യം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്ററുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാ വരാന്ന് വെച്ചാൽ, അതായത് ഇപ്പൊ ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ ഹോസ്പിറ്റലില് ഓപ്പറേഷൻസ് കൈകാര്യം ചെയ്യുന്നത്, പബ്ലിക് റിലേഷൻസ് ഫങ്ഷൻസ്, അത് ഇതൊക്കെ ഇതിന്റെയൊക്കെ നയങ്ങൾ രൂപീകരിക്കുക, ഈ നയങ്ങളെല്ലാം നടപ്പിലാക്കുക, ഒരു ഹോസ്പിറ്റലിന് വേണ്ടുന്ന നിയമങ്ങള്, ചട്ടങ്ങള്, ധാർമ്മിക വശങ്ങൾ എന്നിവയൊക്കെ പാലിക്കുന്നുണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിൽ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതൊക്കെ ഈ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ ജോലിയാണ്. ഒരു ആശുപത്രിയുടെ നിയമപരമായിട്ടുള്ള ഒരു പ്രതിനിധിയായിട്ടാണ് അവിടെ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആശുപത്രി, ഇപ്പൊ ഒരാൾ ചോദിച്ചിരുന്നു എന്റെ അടുത്ത് എന്തൊക്കെയാണ് സബ്ജക്ട് എന്ന് ചോദിച്ചിരുന്നു. ആ സബ്ജക്റ്റിനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം, ചട്ടങ്ങൾ അറിഞ്ഞിരിക്കണം, ധാർമ്മികതകൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ നിയമങ്ങളും ചട്ടങ്ങളും ധാർമ്മികതകളും അറിഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന സ്റ്റാഫിന് ആശുപത്രിയുടെ നിയമത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവണം. വിവിധ നിയമങ്ങൾ വരുന്നുണ്ട് ആശുപത്രികളിൽ. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം അതിന്. ഒരാളെ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്നു. ഓക്കെ, ഒരാളെ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്നു. പക്ഷെ ഡോക്ടറിന് സംശയം, ഇയാള് ആക്സിഡന്റ് പറ്റിയിരിക്കുന്നതല്ല, ഇയാൾക്ക് വേറെ എന്തോ രീതിയിൽ ഏറ്റിരിക്കുന്നതാണ്, അതായത് ഇയാൾക്ക് വേറെ ഏതോ ഒരു രീതിയിൽ പരിക്കേറ്റിരിക്കുന്നതാണെന്ന് ഡോക്ടറിന് തോന്നുകയാണ്. ഡോക്ടർ എന്താ ചെയ്യുക? ഉടനെ തന്നെ എമർജൻസിയിലാണ് കൊണ്ടുവന്നത്. അപ്പൊ എമർജൻസിയിൽ കൊണ്ടുവരുമ്പോ ഒരു നയമുണ്ട്, അതിനെ മെഡിക്കോ ലീഗൽ കേസ് എന്നാണ് പറയുക. അതിനെ മെഡിക്കോ ലീഗൽ കേസായിട്ടാണ് എടുക്കുക. അപ്പൊ ഈ മെഡിക്കോ ലീഗൽ കേസിനെ നമ്മൾ രജിസ്റ്റർ ചെയ്യണം അവിടെ.
അത് ചെയ്യുന്നത് ഈ അഡ്മിനിസ്ട്രേറ്റർ ആണ്. മനസ്സിലായോ? അപ്പൊ ഡോക്ടർ പറയും അഡ്മിനിസ്ട്രേറ്ററുടെ അടുത്ത് മെഡിക്കോ ലീഗൽ കേസ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറയും. അപ്പൊ മെഡിക്കോ ലീഗൽ രജിസ്റ്റർ സ്റ്റാമ്പ് അവിടെ കുത്തണം ആ പേഷ്യന്റിന്റെ പേരിന്റെ അവിടെ. ഈ സ്റ്റാമ്പ് കുത്തുന്നതിന്റെ കൂടെ തന്നെ ഈ അഡ്മിൻ സ്റ്റാഫിന്റെ ജോലിയാണ് അത് പോലീസിൽ അറിയിക്കുക എന്നുള്ളത്. മനസ്സിലായോ? അപ്പൊ ഇതൊന്നും ഡോക്ടേഴ്സ് പറഞ്ഞു തരില്ല നമുക്ക്. നമ്മളോട് ആകെ പറയുന്നത് ഇത് മെഡിക്കോ ലീഗൽ കേസ് ആന്നേ പറയുള്ളൂ. അപ്പൊ ബാക്കിയുള്ളത് നമ്മുടെ ജോലി, അത് കൃത്യമായിട്ട് പോലീസിൽ അറിയിക്കുക, മെഡിക്കോ ലീഗൽ രജിസ്റ്ററിൽ പേര് നോട്ട് ചെയ്യുക പേഷ്യന്റിന്റെ മുതലായ കാര്യങ്ങൾ, ബാക്കി പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ അത് എന്തൊക്കെ പ്രവർത്തനങ്ങളാണെന്ന് നമുക്ക് അറിഞ്ഞിരുന്നാലല്ലേ പറ്റുള്ളൂ. ഡോക്ടർ പറഞ്ഞില്ല ഒരിക്കലും ഒരു പോലീസിൽ അറിയിക്കാനൊന്നും പറയില്ല, നമ്മളാണ് അതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? പണ്ട് കാലങ്ങളൊക്കെ ഡോക്ടേഴ്സ് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അതെല്ലാം അഡ്മിൻ സ്റ്റാഫിന്റെ ജോലിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ധാർമ്മികത എന്താണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. ഒരു നിയമപരമായിട്ടുള്ള ഒരു പ്രതിനിധിയായിട്ട് തന്നെ നമ്മൾ അവിടെ പ്രവർത്തിക്കണം. അതിനൊരു ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റർക്കായിരിക്കും ഉത്തരവാദിത്തമുള്ളത്. ഇനി അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശുപത്രിയുടെ സർക്കാർ നിയമങ്ങൾ പലത് വരുന്നുണ്ടല്ലോ. ഇപ്പൊ പല രീതിയിലുള്ള നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സർക്കാരിൽ നിന്ന്, അല്ലെ? അത് നമ്മുടെ ആശുപത്രി പാലിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടതും എല്ലാ നിയമപരമായിട്ടുള്ള ആവശ്യകതകളും നമ്മൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഈ അഡ്മിനിസ്ട്രേറ്റർ തന്നെ ചുമതലയാണ്. ഇപ്പോ അതിനും ഒരു എക്സാമ്പിൾ പറയാം. ആശുപത്രിയിൽ ഒത്തിരി ബയോമെഡിക്കൽ വേസ്റ്റ് വരുന്നുണ്ട്. ആശുപത്രിയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഒത്തിരി വേസ്റ്റ്, അല്ലെ? ഈ വേസ്റ്റ് ഒക്കെ നമ്മൾ പ്രോപ്പർ ആയിട്ടാണോ നിർമ്മാർജ്ജനം ചെയ്യുന്നത്? നമ്മുടെ ആശുപത്രി പ്രോപ്പറായ രീതിയിലാണോ പോകുന്നത്? അത് നോക്കേണ്ടത് ഉത്തരവാദിത്തം ഈ അഡ്മിൻ സ്റ്റാഫിന്റെയാണ്. ഇങ്ങനെ ഒരുപാട് ജോലികൾ നമുക്ക് വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെയുള്ള അറിവ് നമുക്ക്, അപ്പൊ ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത്. നിയമം വരുന്നുണ്ട്, പല ലോ പഠിക്കാൻ വരുന്നുണ്ട്, ഡിപ്പാർട്ട്മെന്റ്സിനെ കുറിച്ച് പഠിക്കാൻ വരുന്നുണ്ട്, ഓരോ ഡിപ്പാർട്ട്മെന്റിനെയും വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യം. സാധാരണയായിട്ട് നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെപ്പറ്റി എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ പറ്റിയിട്ട് പഠിക്കുന്നുണ്ട്. അതായത് ഹോസ്പിറ്റൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്സിനെ കുറിച്ച്, ഹോസ്പിറ്റലിൽ വരുന്ന സപ്പോർട്ടീവ് ഡിപ്പാർട്ട്മെന്റ്സിനെ കുറിച്ച്, അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റ്സിനെ കുറിച്ച് ഒക്കെ പഠിക്കുന്നുണ്ട്. അത് ഒത്തിരി പഠിക്കാനുണ്ട്. ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്ഥിരം ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാരാണ് അല്ലെ? ഒരു ചെറിയ അസുഖം വന്നു കഴിഞ്ഞാൽ പോലും ഇന്ന് എല്ലാവരും ഹോസ്പിറ്റലിൽ പോകുന്ന, നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും പെട്ടെന്ന് ഓർത്തെടുത്ത് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. എന്തൊക്കെയാണ് പ്രോസസ്സ്? ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു രോഗിയെ ഒരു ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്കൊക്കെ മാറ്റുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം പോലുള്ള, കാരണം നിയമത്തിന്റെ വശങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങള്. അതുപോലെ ആശുപത്രിക്ക് തന്നെ ഇനി അക്രഡിറ്റേഷൻ ഒക്കെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ആശുപത്രിക്കൊക്കെ, അതായത് അംഗീകാരം അംഗീകാരം പോലുള്ള കാര്യങ്ങളൊക്കെ ആശുപത്രിക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ക്വാളിറ്റീനെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞിരിക്കണം, ഗുണമേന്മയെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പൊ എന്തൊക്കെ ഗുണമേന്മയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാലാണ് നമ്മൾ ആശുപത്രിക്ക് ഒരു അംഗീകാരം പോലുള്ള കാര്യങ്ങൾ കിട്ടുക.
അപ്പൊ അതിനും ഒരു അഡ്മിനിസ്ട്രേറ്ററുടെ പങ്ക് ഉണ്ട്. അപ്പൊ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന ഇനി അവരുടെ ഉത്തരവാദിത്തങ്ങൾ. ഇപ്പൊ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഇതല്ല, ഞാൻ പറയില്ലേ, ഈ ഫ്രണ്ട് ഓഫീസ് മുതൽ ഒരു എൻ എ ബി എച്ചിന്റെ കോർഡിനേറ്റർ അല്ലെങ്കിൽ ക്വാളിറ്റി സർവീസിൽ ഇരിക്കുന്ന ആളുകൾ വരേക്കുമുള്ള ആളുകളുടെ ജോലികൾ എന്തൊക്കെയാണ്, അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അവരെ അതുപോലെ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ തന്നെ ഇതിന് ടോപ്പ് മാനേജ്മെന്റ് തന്നെ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഇങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ മാനേജർമാരുണ്ടെങ്കിൽ ആ മാനേജർമാരുടെ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി എന്താണ്, ഓരോ ഡിപ്പാർട്ട്മെന്റിലും HOSPITAL ADMINISTRATION ഉറപ്പുവരുത്തേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ആ ഡിപ്പാർട്ട്മെന്റ് സുഗമമായി പോവാൻ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക്.